അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ വർക്ക് നോക്കൂ, യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ചോദ്യത്തിൻ്റെയും യോജിക്കുന്ന ഉത്തരങ്ങളിലേക്ക് ഇങ്ങനെ ഓരോന്ന് കറക്റ്റ് വരച്ചാൽ മതി. അങ്ങനെ അത് കണ്ടെത്താം. നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? അതിൻ്റെ മുമ്പ് ഇവിടെയുള്ള ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കല്ലേ. ബിസ്മി, സ്നേഹിക്കണം, സത്യം പറയൽ, കളവ് പറയൽ, സലാം പറയൽ, ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? മഹത്തായ ഒരു ഗുണമാണ്. മഹത്തായ ഒരു ഗുണമാണ് എന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പതിനൊന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ആൻസർ, സത്യം പറയൽ. അപ്പം നമുക്കത് ഇവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കാം. മഹത്തായ ഒരു ഗുണമാണ് സത്യം പറയൽ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കപടവിശ്വാസിയുടെ അടയാളമാണ്. കപടവിശ്വാസിയുടെ അടയാളം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. ഇതിലുള്ള ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. എന്താണ് അത്? നമ്മൾ അതേ പാഠത്തിൽ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇതാ അതിൻ്റെ ആൻസർ ഇതാണ്, കളവ് പറയൽ. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ യോജിപ്പിക്കുക. കപടവിശ്വാസിയുടെ അടയാളമാണ് കളവ് പറയൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ വേണം. എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ എന്തുകൊണ്ടാണ് തുടങ്ങേണ്ടതെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. പത്താമത്തെ പാഠത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. ഇത് ആദ്യം തന്നെ കൊടുത്തുക്കണു, ബിസ്മി. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ യോജിപ്പിക്കുക, ബിസ്മി. എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ വേണം, ബിസ്മി. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ്. നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനം അതേതാ? അതിവിടെ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഒമ്പതാമത്തെ പാഠത്തിലാണ്. അതിൻ്റെ ഉത്തരത ഇവിടെ കൊടുത്തുക്കണു, സലാം പറയൽ. അപ്പം ഇങ്ങനെ യോജിപ്പിക്കാം. നാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന നല്ല സമ്മാനമാണ് സലാം പറയൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി എന്ത് ചെയ്യണം? എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? സ്നേഹിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുക്കുക.
നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി സ്നേഹിക്കണം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. എന്താണ്? പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തിയാക്കി കൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം എന്താ? സത്യം പറയുന്നവനെ അള്ളാഹുവും സർവ്വജനങ്ങളും. സത്യം പറയുന്ന ആളുകളെ അള്ളാഹുവും സർവ്വജനങ്ങളും, സർവ എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളും എന്താണ്? നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, ഇഷ്ടപ്പെടും എന്നാണ് അതിൻ്റെ ഉത്തരം. സത്യം പറയുന്നവനെ അള്ളാഹുവും ജ സർവ്വജനങ്ങളും ഇഷ്ടപ്പെടും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മാതാപിതാക്കളുടെ വാക്കുകൾ നാം, മാതാപിതാക്കളുടെ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെയും ഇപ്പാൻ്റെയും വാക്കുകൾ നാം എന്ത് ചെയ്യണം? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം അനുസരിക്കണം എന്നാണ്. അനുസരിക്കണം. മാതാപിതാക്കളുടെ വാക്കുകൾ നാം അനുസരിക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ്. ഒരു കാര്യം ഉള്ള പോലെ പറയാം. എന്താണ് അതിൻ്റെ പേര്? നമ്മളത് പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം സത്യം എന്നാണ്. ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സംസാരം തുടങ്ങാൻ ഏറ്റവും നല്ല വചനം. നമ്മൾ സംസാരം തുടങ്ങാൻ ഏറ്റവും നല്ല വചനം എന്താണ്? ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞിട്ടാണ് എന്ത് സംസാരവും തുടങ്ങൽ നല്ലത്. അപ്പോൾ അസ്സലാമു അലൈക്കും എന്നിവിടെ എഴുതാം. ഇനി ഇവിടെ മൂന്നാമതായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി നോക്കൂ. നമുക്ക് പകർത്തി എഴുതാം. പകർത്തി എഴുതാം, അതേപോലെ എഴുതാനാണ്. ഒന്നാമത്തെ വാക്കെന്താണ്? ഇഷ്ടം എന്നാണ്. അപ്പോൾ അത് എഴുതുമ്പോൾ ഇഷ്ടം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഷീനിന് മൂന്ന് പുള്ളി, അടിയിലൊരു പുള്ളിയും കൂടി വേണം. ഈ അടിയത്തെ പുള്ളി ഇടാൻ നമ്മൾ മറക്കാറുണ്ട് സാധാരണ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മുകളിൽ മൂന്ന് പുള്ളിയും വേണം, പിന്നെ അടിയിലൊരു പുള്ളിയും വേണം. ഇഷ്ടം ടാന്ന് എഴുതാൻ ഇവിടെ ശ്രദ്ധ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇഷ്ടം എന്ന് മലയാളത്തിൽ ഇങ്ങനെയാണല്ലോ എഴുതുക, ഇഷ്ടം. ഈ ഷ അറബിയിൽ എഴുതുമ്പോൾ മൂന്ന് പുള്ളി മുകളിലും വേണം, അടിയിലൊരു പുള്ളിയും വേണം. ഈ ഷാന്ന് എഴുതുമ്പോഴാണ് നമ്മൾ മുകളിൽ മാത്രം പുള്ളിയിടുക. അപ്പോൾ ആ കാര്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ വായിച്ചിട്ട് മാത്രം എഴുതിയാൽ ചിലപ്പം പുള്ളികളൊക്കെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി രണ്ടെന്താണ്? ഭക്ഷണം. അതാണ് എഴുതേണ്ടത്. ഭക്ഷണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭ കഴിഞ്ഞിട്ട് ഹ ഇടാൻ മറക്കും പല കുട്ടികളും. ഈ ഹ ഇടണം, അപ്പോഴേ ഭ എന്നാവുള്ളൂ. പിന്നെ ഭക്ഷണം, ഈ ഷ ഇടുമ്പോഴും അടിയിൽ പുള്ളി വേണം, അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ ഷ ആവുള്ളൂ. ഭക്ഷണം, ണ എഴുതുമ്പോൾ അടിയിൽ പുള്ളിടാൻ മറക്കരുത്, ഭക്ഷണം. ഇനി മൂന്നെന്താണ്? സ്ഥാനം. സ്ഥാനം എഴുതുമ്പോഴും ത കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹ വേണം. സ്ഥാനം, സ്ഥാനം. നേരത്തെ പറഞ്ഞ പോലെ ഈ ഹ ശ്രദ്ധിക്കുക, പിന്നെ പുള്ളികളിടാൻ മറക്കും ചെയ്യരുത്. നാലെന്താണ്? ബന്ധുക്കൾ. ബന്ധുക്കൾ എന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ദു കഴിഞ്ഞിട്ട് ഇവിടെ ഹ ഇടാൻ മറക്കരുത്. ബന്ധു ക കഴിഞ്ഞിട്ട് പിന്നെ ൾ എന്ന് എഴുതുമ്പോൾ അടിയിലും പുള്ളി വേണം, അടിയിൽ പുള്ളി ഇടാൻ മറക്കരുത്. ബന്ധുക്കൾ. അപ്പോൾ ഓരോ അക്ഷരങ്ങളും പുള്ളിയൊക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനെ എഴുതാൻ വേണ്ടി വന്നാൽ നമ്മൾ എഴുതാൻ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, തെറ്റ് തിരുത്തി എഴുതാം. ഇവിടെ കൊടുത്തതിൽ എന്തോ തെറ്റുണ്ട്, അത് തിരുത്തി എഴുതാമെന്നാണ്. എന്താണ് ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. സത്യം തിന്മയിലേക്ക് നയിക്കും. സത്യം തിന്മയിലേക്കാണോ നയിക്കുക? നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താ? സത്യം നന്മയിലേക്ക് നയിക്കും എന്നാണ്. അപ്പോൾ ഈ തിന്മ, തിന്മയിലേക്ക് എന്നുള്ള വാക്കാണ് അവിടെ തെറ്റ്. അപ്പോൾ നമ്മൾ സത്യം അവിടെ മുഴുവനായിട്ട് എഴുതണം. സത്യം മുഴുവനായിട്ട് എഴുതാൻ അവിടെ സമയം ലഭിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് എഴുതി എഴുതാത്തത്. സത്യം നന്മയിലേക്ക്, നന്മയിലേക്ക് നയിക്കും. സത്യം നന്മയിലേക്ക് നയിക്കും. അപ്പോൾ തിന്മയിലേക്ക് എന്നുള്ളതാണ് തെറ്റ്. ഇനി രണ്ടെന്താ? നന്മ നരകത്തിലേക്ക് നയിക്കും എന്നാണ്. അങ്ങനെയാണ് നമ്മൾ അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലോ, നന്മ നല്ല കാര്യങ്ങൾ നമ്മളെ എവിടുക്കാ നയിക്കുക? സ്വർഗത്തിലേക്കാണ് നയിക്കുക. അപ്പോൾ ഈ നരകത്തിലേക്ക് എന്നുള്ള വാക്കാണ് ഇതിൽ തെറ്റുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ എഴുതും? നന്മ സ്വർഗത്തിലേക്ക് നയിക്കും എന്നാണ്. സ്വർഗത്തിലേക്ക് നയിക്കും, നന്മ സ്വർഗത്തിലേക്ക് നയിക്കും. ഇനി മൂന്നാമത്തെ എന്താ? അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകലുകയില്ല. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. പത്താമത്തെ പാഠത്തിൽ നമ്മളിതിനെക്കുറിച്ച് ഇത് പഠിച്ചിട്ടുണ്ടല്ലോ. അകലുകയില്ല അങ്ങനല്ലല്ലോ നമ്മൾ പഠിച്ചത്. അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും എന്നാണ് പഠിച്ചത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്താ? അകന്നു പോകും, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് എന്നിവിടെ എഴുതണം. ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് അത് എഴുതാത്തത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും എന്നാണ് എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? നടന്നു വരുന്നയാൾ ആരോടാണ് സലാം പറയേണ്ടത്? നടന്നു വരുന്ന ആൾ ആരോടാ പറയേണ്ടത്? ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ ആരാരോടൊക്കെ സലാം പറയണമെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. നടന്നു വരുന്നയാൾ ആരോടാ? ഇരിക്കുന്നയാളോടാണ് സലാം പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നയാളോട് എന്ന് എഴുതിയാൽ മതി. നടന്നു വരുന്നയാൾ ഇരിക്കുന്നയാളോട് സലാം പറയണം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്നവരുടെ പേരെന്താണ്? ഇമാം നവവി റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ആ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. എന്താണ്? മൂന്നാമത്തെ പാഠത്തിലാണിത് പഠിച്ചിട്ടുള്ളത്. യഹ്യ ബിനു ഷറഫ് അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഇമാം നവവി, യഹ്യ ബിനു ഷറഫ് എന്നാണ്. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ എന്നവരുടെ പേര് യഹ്യ ബിനു ഷറഫ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.